തെങ്ങിന്റെ പരിപാലനത്തിന് അനുയോജ്യമായ സമയമാണിപ്പോൾ. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ തെങ്ങിനും നമ്മൾ തടമെടുത്തുകൊണ്ടിരിക്കുകയാണ്. തടമെടുക്കുന്നത് നമ്മൾ 10 അടി വട്ടത്തിലാണ് എടുക്കുന്നത്. 10 അടി വട്ടം, അതുപോലെ തന്നെ ഒരടി താഴ്ച. നമ്മുടെ വലിയ തെങ്ങിനൊക്കെ ഓൾറെഡി തടമുണ്ട്. ആ തടം നമ്മളൊന്നുകൂടെ കൊത്തി ഇളക്കി അതിനൊന്നുകൂടെ വരമ്പ് വെച്ച് റെഡിയാക്കി എടുക്കുന്നു. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ചവറിടുവാണ്. അപ്പോൾ ചവറ് നമുക്ക് എന്താണ്, പറമ്പിലെ എരമ്പും പോവും, അപ്പം പറമ്പിൽ വെളിച്ചമാവും, തെങ്ങിനത് നല്ലൊരു എന്താ പറയുക വളമാവും. അപ്പോൾ ഈ ചവറിടുന്നതോടി ഈ വേരുകൾ, പൊറ്റവേരുകൾ മുകളിലോട്ട് വരുന്നതിനും കൂടുതൽ വേരോട്ടത്തിനും ഈ ചവറിടുന്നതുകൊണ്ട് ഒരു ഗുണകരമാണ്. നമ്മൾ ചവറിൻ്റെ മുകളിലോട്ട് നമ്മൾ ചാണകപ്പൊടി ഇടുന്നു. ചാണകപ്പൊടി ഒരു 4 കൊട്ട 5 കൊട്ടയോളം ചാണകപ്പൊടി ആണ് നമ്മൾ ഒരു തെങ്ങിന് ഇടുന്നത്. ചാണകം തെങ്ങിന് 5 കൊട്ട വലിയ അധികമൊന്നുമില്ല. നമുക്ക് പിന്നെ ചാണകം ഉള്ളതുകൊണ്ട്, സമൃദ്ധമായിട്ടുള്ളതുകൊണ്ട് നമ്മളതിൻ്റെ കണക്ക് നോക്കുന്നില്ല. അതിൻ്റെ കാഴ്ചപ്പുറം നമുക്ക് എങ്ങനെ കിട്ടുന്നോ ആ രീതിയിൽ ചാണകം ഇട്ട് പോവുകയാണ്. പിന്നെ നമുക്കതുപോലെ തന്നെ നമുക്ക് മണ്ണിൻ്റെ pH നിലനിർത്തുന്നതിന് വേണ്ടി, അതായത് കാൽസ്യം നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ കുമ്മായം കക്കാൻ നീറ്റിച്ച് അതും ഇടുന്നുണ്ട്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് മണ്ണിൻ്റെ pH നിലനിർത്തുന്നതിന് ഗുണകരമായിരിക്കും. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ തെങ്ങിൻ്റെ പരിപാലനം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കിതിന് ശേഷം നമുക്കൊരു 3 മാസം കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ കിലോ യൂറിയയും ഓരോ കിലോ പാറ്റംപോസും കൂടി ഇടുവാണെങ്കിൽ അനുയോജ്യമായിരിക്കും. നമ്മളിപ്പോൾ ഇട്ട അടിവളം പെട്ടെന്ന് എടുക്കുന്നതിനും തെങ്ങിന് നല്ല കായ്ഫലം ഉണ്ടാകുന്നതിനും അത് ഗുണകരമായിരിക്കും.